പ്രിയമുള്ളവരെ, ഒരു വായനാനുഭവം ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാം. ഫാത്തിമ നാല് വയസ്സായ കുട്ടിയുടെ ഉമ്മയാണ്. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് സ്റ്റൗ പൊട്ടിത്തെറിച്ചത്. അവർ ബോധം കെട്ട് നിലത്ത് വീണു. ശബ്ദം കേട്ട പരിസരവാസികൾ വീട്ടിലേക്ക് ഓടി വന്ന് അവരെ ആശുപത്രിയിൽ എത്തിച്ചു. ജീവിത പങ്കാളി അബ്ദുല്ല വരുമ്പോൾ ആശുപത്രിയിലാണ്, തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. ദീർഘമായ ചികിത്സ ആവശ്യമായി വന്നു. രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വരുന്നതുവരെ അദ്ദേഹം കൂടെ നിന്നു. പൂർണ്ണമായ പരിചരണം നടത്തി. ആവശ്യമായതെല്ലാം നിർവഹിച്ചു കൊടുത്തു. വീട്ടിലേക്ക് വരുമ്പോൾ ഡോക്ടർ അബ്ദുള്ളയോട് പറഞ്ഞു, കണ്ണാടി കാണാൻ അനുവദിക്കരുത്, കുറച്ച് കാലത്തേക്കെങ്കിലും. കണ്ണാടി കണ്ടാൽ അവർ വല്ലാതെ പ്രയാസപ്പെടും, അത് ചിലപ്പോൾ ആരോഗ്യത്തെ ബാധിക്കും. ഇങ്ങനെ വീട്ടിലെത്തിയ പ്രിയതമയ്ക്ക് കണ്ണാടി കാണാതിരിക്കാനുള്ള ആവശ്യമായ എല്ലാ നടപടികളും അബ്ദുള്ള സ്വീകരിച്ചു. അങ്ങനെ മുന്നോട്ട് പോകവേ ഒരു ദിവസം യാദൃച്ഛികമായി കണ്ണാടി കണ്ടു. ഉടനെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അയ്യോ എൻ്റെ മുഖം, എൻ്റെ മുഖമെന്ന്. രണ്ട് കവിളുകളിലും കുഴിയുണ്ടായിരുന്നു. നെറ്റിയിൽ വലിയ അടയാളമുണ്ടായിരുന്നു. കണ്ണിൻ്റെ പോളകളും വികൃതമായിരുന്നു. ഉടനെ അബ്ദുള്ള ഓടിച്ചെന്നുകൊണ്ട് ചുമലിൽ കൈവച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ പ്രയാസപ്പെടണ്ട, ഞാൻ നിനക്കുള്ളതാണ്, നീ എനിക്കുള്ളതാണ്. അങ്ങനെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചപ്പോൾ അവളുടെ കണ്ണുനീർത്തുള്ളികൾ വറ്റി, ഗദ്ഗതം നിലച്ചു. തീർച്ചയായും മനുഷ്യൻ്റെ അസ്വസ്ഥതകൾ അവസാനിപ്പിക്കാൻ ഏറ്റവും നല്ല പരിഹാരമാണ് ഒന്ന് ചേർത്ത് നിർത്തുക, ഒന്ന് തലോടുക, ഒന്ന് ചുമലിൽ കൈവെക്കുക. ഏറ്റവും പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിലെല്ലാം ജീവിത പങ്കാളിയെ അങ്ങനെ ആശ്വസിപ്പിച്ചാൽ അവർക്ക് ലഭിക്കുന്ന മനസ്സമാധാനം വളരെ വലുതായിരിക്കും. ജീവിതത്തെ മധുരവും സംതൃപ്തവും സന്തോഷകരവുമാക്കി തീർക്കുന്നതിൽ ചേർത്ത് വെക്കലിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ദാമ്പത്യത്തെ പരിചയപ്പെടുത്തിയത് ഭാര്യ ഭർത്താവെന്നല്ല, ഇണകളെന്നാണ്, ഇണങ്ങിപ്പോകുന്നവരെന്നാണ്. മനുഷ്യ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ഉണ്ടാവും, എളുപ്പവും പ്രയാസവും ഉണ്ടാവും. അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ടവരോട് ഇത്ര കൂടി പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയോടും ഉപ്പയോടും യാത്ര ചോദിച്ചുകൊണ്ട് എൻ്റെ കൂടെ വന്നപ്പോൾ എത്ര സുന്ദരിയായിരുന്നോ, അന്ന് ഞാൻ എങ്ങനെ നിന്നെ സ്വീകരിച്ചോ അതുപോലെ ഇന്നും ഞാൻ നിന്നെ സ്വീകരിക്കും, അതുപോലെ ഞാൻ ഇന്നും നിന്നെ ഉൾക്കൊള്ളും. നീ എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ നിന്നെ ഉൾക്കൊള്ളുക. അത് തീർച്ചയായും ഫാത്തിമയുടെ ജീവിതത്തിന് വലിയ ആശ്വാസം നൽകി. രണ്ട് ശരീരങ്ങൾ ഒന്നായി മാറുന്ന, രണ്ട് ജീവിതം ഒന്നായി മാറുന്ന മഹത്തായ കൃത്യമാണല്ലോ ദാമ്പത്യം. അതിലാണ് അതിനാലാണ് സൗജ് എന്ന പ്രയോഗം ഖുർആൻ നടത്തിയത്. ഇണയാണ്. ഒരാളുടെ പ്രയാസം രണ്ടാളുടെയും പ്രയാസമാകുക, ഒരാളുടെ സന്തോഷം രണ്ടാളുടെയും സന്തോഷമായി മാറുക.
ഒരാളുടെ അപമാനം രണ്ടുപേരുടെ അപമാനമായി മാറുക, ഒരാളുടെ അഭിമാനം രണ്ടുപേരുടെ അഭിമാനമായി മാറുക. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കൂടിച്ചേർന്ന് നിൽക്കാൻ കഴിയുക എന്നതാണ് ദാമ്പത്യത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റുക. അപ്പോഴാണ് ഒന്നും ഒന്നും ചേർന്നാൽ രണ്ട് എന്നതിന് പകരം ഇമ്മിണി വലിയ ഒന്നായി മാറുക. അതിനെ ഖുർആൻ കുറെ കൂടി മനോഹരമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. പരസ്പരം ഒഴുകി ഇഴുകി അലിഞ്ഞു ചേരുക എന്ന്. ഖദ് അഫ്ലാ ബഅ്ദുക്കും ഇലാ ബഅദ്. അങ്ങനെയായിരിക്കണം ദാമ്പത്യം. അപ്പോൾ ഏത് സാഹചര്യത്തിലും രണ്ടുപേർക്കും ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയോടെ മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായും തലോടലുകൾക്ക്, ചേർത്ത് നിർത്തലുകൾക്ക് ദാമ്പത്യത്തെ സുഗമമാക്കുന്നതിൽ, സംതൃപ്തമാക്കുന്നതിൽ, ഭദ്രമാക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ആ അർത്ഥത്തിൽ ഖുർആൻ ആവശ്യപ്പെട്ട പോലെ ഇണകളായി ജീവിക്കുവാൻ ഭാര്യയും ഭർത്താവുമല്ല, ഭരിക്കുന്ന ഭർത്താവല്ല, ഭരിക്കപ്പെടുന്ന ഭാര്യയല്ല, മറിച്ച് എല്ലായ്പ്പോഴും ഇണങ്ങിയും ചേർന്നും നിൽക്കുവാൻ കഴിയുന്ന, ഒരു ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന, എല്ലാം പങ്കിടാൻ കഴിയുന്ന ദാമ്പത്യം നയിക്കുവാനാണ് വിശ്വാസികൾ ശ്രമിക്കേണ്ടത്. എല്ലാ മനുഷ്യരും ശ്രമിക്കേണ്ടത് അതിനുവേണ്ടിയാണ്. പ്രപഞ്ചനാഥൻ അത് നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.